ഇന്ന് നാളികേരമൊന്നും വറുത്തരയ്ക്കാതെ, എന്നാൽ അതുപോലെ തന്നെ വറുത്തരച്ച ഒരു കടലക്കറിയുടെ ടേസ്റ്റിൽ പുട്ടിനും പാകമായിട്ട് കടലയും ഗ്രീൻ പീസും വെച്ചിട്ട് രണ്ടും കൂടി ഈക്വൽ ക്വാണ്ടിറ്റിയിൽ mix ചെയ്തിട്ടൊരു kadala curry എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടി തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് കടലയും ഒരു കപ്പ് ഗ്രീൻ പീസും ചേർന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. കാലത്ത് നന്നായി കഴുകിയതിന് ശേഷം നമുക്കതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞളും ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവുന്ന രീതിയിൽ, എന്തോരമാണോ നിങ്ങളുടെ കടലയുടെ വേവ്, നിങ്ങളുടെ കുക്കറിൻ്റെയൊക്കെ സ്വഭാവം അനുസരിച്ച് എന്തോരം വിസിൽ വേണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ഒരു രീതിയിൽ നന്നായി തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിൽ നിന്ന് ഞാൻ ഒരു തവി കടലെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. ഇനി സവാളയൊക്കെ ഒന്ന് വഴറ്റി അതും കൂടിയും ചേർത്ത് അരയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്കിതങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മീഡിയം സൈസിൽ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ടല്ലി രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കരുവേപ്പിൻ്റെ ഇല, ഒരു ചെറിയൊരു തക്കാളി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പിൻ്റെ ഇല ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ സവാള നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല, ഇത്രയും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ ഫ്ലെയിമിൽ ഓഫ് ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നല്ലൊരു മൂത്ത മണം വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പം കണ്ട് നന്നായി തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന ആ ഒരു തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റായി വരട്ടെ, ഒരുപാട് വെന്തുടയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഒന്ന് വെന്തിട്ട് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. ഇനി ഈ ഒരു മസാല ഒന്ന് ചൂടാറി വരട്ടെ. ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിലിട്ട് ഒരു തവി കടല ചേർത്തിട്ടുണ്ടായിരുന്നു അരച്ചെടുക്കാനായിട്ട്. ആ ഒരു സെയിം മിക്സിയുടെ ജാറിലോട്ട് ഈ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ.
ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ ശരിക്കും നമ്മൾ നാളികേരം വറുത്തരച്ചുണ്ടാക്കുന്ന കടലക്കറിയുടെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി ഈ കടലയും കൂടിയും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ കറിക്ക് അത്യാവശ്യം കൊഴുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ നന്നായി തന്നെ അത് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ കടലക്കറി കടയിൽ കടലയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഇനി എന്തോരം ഗ്രേവി ആണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതെന്തായാലും കടലൊക്കെ നമ്മൾ അരച്ച് ചേർക്കുന്നത് കൊണ്ട് കുറച്ച് തിക്കായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമായിട്ടാണ് എപ്പോഴും ഇഷ്ടമുണ്ടാവുക. കടല പുട്ടിൻ്റെ കൂടെയൊക്കെ ആ കടല അവിടെ ബാക്കിയുണ്ടാവും, വെള്ളമാണ് എല്ലാ കൂടുതലും ചിലവാകുക. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വെള്ളമായിട്ടാണ് ഇത് എടുക്കുന്നത്. നിങ്ങൾക്ക് തിക്ക് തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ തിളച്ചിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ നന്നായി തിളച്ചതിന് ശേഷം അത് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിനാണ് ഞാനത് എടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്കതിലേക്ക് ഉള്ളി മൂപ്പിച്ചിട്ട് അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ സവാള കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ കടല കടലയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും തന്നെ മതിയാവും. ഇങ്ങനെ ലാസ്റ്റ് ഈ ഉള്ളി മൂപ്പിച്ച് ചേർക്കും കൂടി ചെയ്യുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിലർ കടുക് വറുത്തിടുന്നതാണ്, പക്ഷേ കുറച്ച് കുറച്ചും കൂടി ടേസ്റ്റ് നമുക്ക് ഉള്ളി വറുത്തിടുമ്പോഴാണ്. അതൊഴിച്ചതിന് ശേഷം നമുക്ക് അങ്ങനെ തന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമുക്കത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ എത്ര എളുപ്പമാണല്ലേ, വളരെ എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. നാളികേരം ചിരകേണ്ടിയും വറക്കേണ്ടിയും ഒന്നും പണിയില്ല, പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ടാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. രാവിലെ പുട്ടിൻ്റെ കൂടെ മാത്രമല്ല, ഇത് ദോശയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ ഒരു കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്താ പറയുക, kadala curry ആരും ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thanks for watching.